ഷുഹൈലാണ്. നമ്മളിപ്പോൾ ഉള്ളത് ചേലക്കര പയ്യന്നൂര് പയ്യന്നൂർ എന്ന സ്ഥലത്താട്ടോ നമ്മളുടെ ഇവിടെ നാളത്തെ ഒരു ആയിരത്തി ഇരുന്നൂറാളെ പരിപാടിക്ക് വേണ്ടി വന്നാണ്. അവിടുത്തെ പരിപാടി എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചിക്കൻ ലഗോൺ ബിരിയാണി, ചിക്കൻ കൊണ്ടാട്ടം, പായസം, അതേപോലെ സദ്യ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കണം കേട്ടോ. ഓക്കെ, ഒരു ഫുൾ കാടാട്ടാ. ലൊക്കേഷനിൽ പോണൊരു കാടാണ്. സൈറ്റിക്ക് ആകെ രണ്ട് കിലോമീറ്റർ ഉണ്ട്. ഫുള്ള് കാടാണ്. ഇതാ ലോഡ് ഇറക്കണം. കോയാണ് അതിൻ്റെ ഉള്ളിൽ. ലൈറ്റ് കിട്ടണം കോയ. കോയ വണ്ടീൻ്റെ ഉള്ളിൽ ലൈറ്റ് കിട്ടണ. ഓരോരോ സാധനം. ചക്കര, ചക്കര അല്ലേ കോയ? ചക്കര ഇത്. ആ ചക്കര എന്തിനാടാ? എന്തിനാ സർഫിൽ ഇത്? ഇത് കൂടി അച്ചാറ് എന്നാ പോട്ടെ. ആ മുന്തിരി, അച്ചാറിന് മുന്തിരിക്കേ പോട്ടെ. ഫുള്ള് ചിക്കനാണ്. ഇത് ചിക്കൻ, ഇത് ചിക്കൻ, ഇതൊക്കെ ചിക്കനാണ്. സാധനങ്ങളൊക്കെ ഓരോന്ന് ഉള്ളിൽ നിന്ന് ചെമ്പിലാണ് നനയിച്ചിട്ട് അരി ചെമ്പിലാക്കി വെച്ചിരിക്കണം മറ്റാള്. വല്ലാത്ത ഐഡിയ കേട്ടാ. അങ്ങനെ നമ്മള് രാത്രിക്കുള്ള പരിപാടി പള്ളിക്കറി, നെയ്ച്ചോറ്, സാമ്പാർ, ഡാൽ ഫ്രൈ, ഈ ഐറ്റമാണ്. സാദാ ചോറ് എല്ലാം പാട്ടെ രാത്രികളിൽ. അപ്പോൾ സാധാ സർഫിൽ ഇതാ എന്ത് ചെയ്യണേ, സാമ്പാർ. ഇത് സാമ്പാർ സർഫിൻ്റെ കൊടുത്ത് സാമ്പാർ ഉണ്ടാക്കൂല, ആവൂലേ? ആവും, ആവും, സാമ്പാറാവും. അവിടെ ഇതാ ഇറച്ചി വേഗണ്. അങ്ങനത്തെ പരിപാടി കേട്ടാ. അങ്ങനെ ഒരു തക്കാളിട്ടാ, തക്കാളി ഇട്ടു ഇളക്കണം, ഇളക്കണം. ആ മൂപ്പരാളെ ഖാലിദാക്കാന്റെ മകളെ കല്യാണമാണ് നാളെ അല്ലേ കാലിദാക്ക?
അതെ അതെ അതെ
ഖാലിദാക്ക നമ്മളെ വീഡിയോ കാണുന്നതാണ്. ഖാലിദാക്കാന്റെ മോൻ നമ്മളെ ഗൾഫിൽ നിന്ന് എന്താ രണ്ട് മാസം മുന്നേ ഓൾറെഡി ബുക്ക് ചെയ്തതാണ് അല്ലേ? അപ്പോൾ ഖാലിദാക്ക നമ്മളെ വീഡിയോ ഒന്ന് കാണുന്നതാണ്, ലൈക്ക് അടിക്കണാണ്, ഷെയർ ചെയ്യണം. ഖാലിദാക്ക ഇവിടെ വലിയൊരു സംഭവം കേട്ടോ ഈ നാട്ടിൽ. അപ്പോൾ നാളെ ഇന്ന് രാത്രി ഒരു ഇരുന്നൂറ്റി അമ്പത് പരിപാടി അല്ലേ? നെയ്ച്ചോറും പള്ളിക്കറിയും ഡാൽ ഫ്രൈയും. നാളെ നമ്മളെ ലഗോൺ ബിരിയാണിയും ചിക്കൻ കൊണ്ടാട്ടവും അതേപോലെ തന്നെ നമ്മളെ പായസവും അങ്ങനത്തെ ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഖാലിദാക്ക അത്തപാട് ഉഷാറാവൂലേ?
അതെ അതെ അതെ. ആ പിന്നെ ഉഷാറാവണം, ഉഷാറാ ഉഷാറാവണം, ഉഷാറാക്കണം നമുക്ക്.
ഖാലിദാക്ക ഖാലിദാക്ക ഉഷാറാണ്, ഉഷാറാണ്, ഉഷാർ ഉഷാറാക്കാം നമുക്ക്. ഖാലിദാക്ക ചായ ഒക്കെ നമുക്കിപ്പോൾ കൊടുക്കുന്നു കേട്ടോ. സർഫലി ചായ കുടിക്കാൻ വേണ്ടി കാത്തിക്കാണ്. പക്ഷെ സർഫലിക്ക് ഇപ്പം തന്നെ കൊടുക്കൂല ചായ. സാമ്പാറിന്റെ കഷ്ണം സർഫലി നല്ല വൃത്തിയിൽ കൈ ഉണ്ടാക്കേണ്ടത് അല്ലേ സർഫലിയാ? എല്ലാം പാടെ കേൾക്കുന്നുണ്ട്. തക്കാളിയും വെണ്ടയ്ക്കയും അവിടെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. അത് ആദ്യം കേക്ക് വെച്ചാണ് അല്ലേ? അപ്പോൾ അത് കേക്ക് നല്ല വൃത്തിയാക്കുന്നുണ്ട്. കോയത് വെറുതെ ആയിക്കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ചിന്. നമ്മളെ നാളത്തെ വർക്കിന് വേണ്ടിയിട്ട് ഒന്നാണ്. നൈറ്റിൽ ഇരുന്നൂറ്റി അമ്പത് ആളെ പരിപാടി, നാളെ ഒരു ആയിരം ആളെ പരിപാടി കേട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സൗദിയിലല്ലേ?
ദുബായ്.
ദുബായിൽ. ദുബായിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു പത്തൊൻപത് ദിവസമായി. എന്താ വെച്ചാൽ അതിൻ്റെ എളാപ്പ അമ്മ മൂത്താപ്പ മരിച്ചെന്നാണ് നിങ്ങൾ വിളിച്ചത്.
അതെ
അൻപത് ദിവസം മുന്നേ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഏൽപ്പിച്ചിട്ട ഭക്ഷണം. നാളെ നമ്മൾ ലഗോൺ ബിരിയാണി ഉണ്ട്, ചിക്കൻ കൊണ്ടാട്ടുണ്ട്, പായസ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ എന്താ പറയുക, നമ്മളെ വീഡിയോ കാണുന്ന ആളാണ്. വീഡിയോ കാണുന്ന ആളും അതിൻ്റെ ഒപ്പം ഉണ്ടോക്കെ വളരെയധികം സന്തോഷം. എന്താ വെച്ചാൽ ഞമ്മക്ക് അപ്രതീക്ഷിതമായിട്ട് മൂപ്പരാൾ ഗൾഫിൽ നിന്ന് മിഞ്ഞാന്ന് എത്തിയിട്ടുള്ളൂ. എന്നോട് രാത്രി കോൾ ചെയ്ത് കണ്ടിട്ടുണ്ടേ, സുഹൈൽക്ക ഞാൻ നാളെ വരും, നിങ്ങൾക്ക് എന്താ വേണ്ടി വെച്ച്. ഞാൻ എന്തും വേണ്ടാന്ന് മൂപ്പരാട് ഞാൻ ലാസ്റ്റ് പറഞ്ഞതാണ് എന്ത്, നമ്മൾ ബ്ലൂടൂത്ത്, എന്താ അതിൻ്റെ പേര്, ബ്ലൂടൂത്തിന്റെ നമ്മൾ വീഡിയോ എടുക്കുന്ന സംഭവം കേട്ടാ. എന്തായാലും വളരെയധികം ഉപകാരം. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും എന്താ നിങ്ങളെ പേര്, ശരിക്കും പേര് നമ്മൾ വിളിക്കണേ മന, ഇവിടെ അറിയപ്പെടേണ്ടത് ആ വേറെ പേരുണ്ടല്ലോ, ഇബ്രാഹിം എന്നാണ് നമ്മളറിയില്ലേ, പക്ഷെ ഇവിടെ നാട്ടിലൊക്കെ മനാഫ്ക്കാണ്.
മനാഫ്. മനാഫല്ലേ മനാഫല്ലേ ഇബ്രാഹിം.
എന്തായാലും മൂപ്പരാളെ പെങ്ങളെ കല്യാണം നാളെ, പെങ്ങളെ കല്യാണത്തിന് വേണ്ടിയിട്ട് മൂപ്പരാൾ അതിനായിട്ട് വന്നാണ്. കല്യാണം നടത്തണമൊക്കെ ഇന്ന് മനാഫ്ക്കാണ്. അപ്പോൾ പടച്ചോൻ ദീർഘായുസ് കൊടുക്കട്ടെ, സമ്പാദ്യം വർദ്ധിപ്പിച്ച് കൊടുക്കട്ടെ. നമ്മളെന്താ വെച്ചാൽ കൂട്ടുകുടുംബം ആകുമ്പോണ്ടല്ലോ നമ്മൾ സഹോദരി പെങ്ങ സഹോദരി സഹോദരന്മാരൊക്കെ അല്ലെങ്കിൽ പെങ്ങന്മാരെ കല്യാണമൊക്കെ സ്വന്തം റിസ്കിൽ ആങ്ങളാരൊക്കെ നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമുള്ള പെങ്ങന്മാരട്ടാ. പടച്ചോങ്ങൾ കുഴക്കൂല. എന്തായാലും ഞമ്മ ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റും കിട്ടി കുഴപ്പമില്ല. അത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഇല്ലില്ല,
നാളെ ഇന്ന് നമ്മൾ രാത്രി നമ്മൾ നെയ്ച്ചോറും പള്ളിക്കറിയും ഡാൽ ഫ്രൈ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നാളെ നമ്മൾ സ്പെഷ്യൽ ലഗോൺ ബിരിയാണി ഉണ്ട്.
ഇൻഷാ അല്ലാ.
ആ അതിനാണ് വെയിറ്റിംഗ്, ലഗോൺ ബിരിയാണി.
അതിനാണ് വെയിറ്റിങ്.
എന്തായാലും നമ്മൾ പൊട്ടിച്ച് നോക്കട്ടാ. എന്തായാലും ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടിയാണ്. ഓ ഒന്നും പറയാനില്ല, സംഭവട്ടാ. പഠിച്ചോ നിങ്ങളെ കുഴക്കൂല. പിന്നെ കോയക്ക് കൈമാറട്ടാ.
ആര് കൊടുന്നതാണ്?
ഇതാ മൂപ്പരാള്, ആ ഗൾഫിൽ നിന്ന് കൊടുന്നാണ്
നിങ്ങൾ വന്നപ്പോ കൊടുന്നതാ? ഉള്ളിയൊക്കെ മണക്കുണ്ടാവും കഴിയുമ്പോ സാരമില്ല.
അത് കുഴപ്പമില്ല,
സംഭവട്ടാ. നമ്മൾ വീടെടുക്കാൻ വേണ്ടിട്ട്
നമ്മളെ പുതിയ സാധനം ഏതായാലും ഉദ്ഘാടനം ഞാൻ.
ഏതായാലും ഉദ്ഘാടനം അതാ ചാർജറാണ് സംഭവട്ടാ.
അത് ചാർജ് ആക്കി പോയി.
അല്ലേ ആ സർപ്പലിയെത്ത് സർപ്പലി എന്നാ മുപ്പരാൾ കൊടുത്താണ്. എന്തായാലും സംഭവം ഉഷാറാട്ടാ സംഭവം. നമ്മളിതിന്റെ മുന്നേ വീഡിയോ എടുത്തിട്ടാ, അത് ലോക്കലല്ലേ അല്ലേ? അത് ലോക്കലാണ്. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതാണ്. എൻ്റെ കാഴ്ചപ്പാട് എന്തായാലും ഒരു അഞ്ചെട്ട് റുപ്യ ഉണ്ടാവൂലേ?
ഇല്ലില്ല, അത്രക്കൊന്നുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ടാവും, എത്ര റുപ്യ ഉണ്ടാവും.
ഇല്ലില്ലില്ല.
ഞാൻ എൻ്റെ അനിയനോട് പറഞ്ഞിനി. അപ്പൊ അനിയൻ പറഞ്ഞപ്പോ ഞാൻ എനിക്ക് ഞാൻ ഐഫോൺ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഇത് പറഞ്ഞപ്പോ നല്ല മാറിക്കണം. എന്താ വെച്ചാൽ അവനോട് പറഞ്ഞ അഞ്ചാറായിരം റുപ്യേനെ മേലെ ഉണ്ട് എന്നാ. എന്തായാലും ഒരുപാട് നന്ദി. നിങ്ങൾ കുഴങ്ങൂല, പഠിച്ചോ നിങ്ങൾ കാക്കും. പള്ളിക്കറിക്കുള്ള തേങ്ങ വറുത്തിട്ടുണ്ട്. ആ സാമ്പാർ നമ്മൾ വറവിട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഡാൽ ഫ്രൈ ചെയ്താ അല്ല, തിക്ക് ഡാൽ ഫ്രൈ ഒക്കെ റെഡിയായി. അങ്ങനെ രാവിലെ രാവിലത്തെ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ റെഡിയാക്കി തക്കാളി ചെമ്പിൻ്റെ മേലെ ഇട്ടിക്കണ്. സർഫിൽ അത് നിന്ന് ഉറങ്ങണേ. അച്ചാറുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അവിടെ അൻവരതാ പുളി വീഞ്ഞുകൊണ്ടിരിക്കണ്. കോയതാ ചിക്കൻ കൊണ്ടാട്ടത്തിനുള്ള മസാലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കണ്. കോയ ആവൂടാ? ആവും ആവും. നമ്മൾ ആദ്യമായിട്ടാണ് നമുക്കൊരാൾ പഠിപ്പിച്ച് തന്നിക്കാണ്ട് ഫസ്റ്റ് പായസം ഉണ്ടാക്കണ്ട രാമേട്ടൻ. രാമേട്ടൻ സംഭവം കേട്ടോ. രാമേട്ടനെ പിന്നെ കണ്ടിട്ടില്ല അതിൻ്റെ ശേഷം. എന്തായാലും രാമേട്ടനെ ഒന്ന് പോയി കാണണം. എല്ലാവരും പറഞ്ഞു തന്നാണ്. ഇനി ഈ പായസം രാമേട്ടനൊന്ന് വിട്ടുകൊടുക്കണം.
ആ ബിരിയാണി ദമ്മ കേട്ടോ. ഫസ്റ്റ് ദമ്മുതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതുപോലെ കല്ലിച്ചാ. അങ്ങനെ ഇതാ നാല് ചെമ്പ് ദമ്മ് പൊട്ടിട്ടാ. സർഫലോട് പായസം ഇറക്കുന്നുണ്ട്, കോയയുടെ പൊരിച്ചാൾ ഉള്ളി ഇറക്കണ്ടതാ, അൻവർ ഇതാ പായസത്തിനുള്ള അണ്ടി വറുത്ത് കൊണ്ടിരിക്കണ്, ഇതാക്കതാ അവിടെ കച്ചമ്പർ ഇട്ടിക്കൊണ്ടിരിക്കണ് കേട്ടാ. നമ്മള് ബിരിയാണി പൊട്ടിക്കാണ്. ആ സർഫലെ അൻവർ ഇതാ ചെമ്പ് ഇങ്ങനെ പൊട്ടിച്ച് അടിച്ച് മസാല അടിച്ചാ പൊട്ടിച്ചാ മതി. കോയ കൊങ്ങി പോണില്ലേ? കോയ പോയി. എന്താണ്ടി ഇനി എന്താ വേണ്ടി? എന്താ പാടെ? പുള്ളിയല്ലേ? എന്താ പാടെ? ഉഷാറല്ലേ? കഴിക്ക് കഴിക്ക്.
കഴിച്ചിട്ട് വന്ന് പറയാതിരിക്കും.
ഉഷാറല്ലേ? ഉഷാറല്ലേ? എന്താ പാടെ? കുറച്ചും പാടെ കുറച്ചും പാടെ കുറച്ചും കൂടി ഒരു ഒരു പൊട്ടിക്ക ഇല്ല, കുറച്ചും പാടെ. ഭക്ഷണം എന്താ പാടെ?
ഭക്ഷണം ഉഷാറ്.
ഉഷാറല്ലേ? ഫുഡ് എന്താ ഉഷാറല്ലേ?
ഉഷാറായിട്ട്.
ഫുഡ് അടിപൊളിയാ? ഫുഡ് അടിപൊളിയാ. ഫുഡ് ഉഷാർ. എവിടെ? ഇവിടെ തന്നെ
അല്ല, ഇവിടെ ഇവിടെ അല്ല, വാടൻപുള്ളി.
വാടാൻ പാട്. ഉഷാറല്ലേ ഫുഡ്? ഫുഡൊക്കെ എന്താ പാടെ?
നല്ല ഫുഡാണ്.
നല്ല ഫുഡല്ലേ?
ഞങ്ങൾ ആ വീഡിയോ നേരത്തെ തന്നെ കാണാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്നപ്പോൾ നിങ്ങളൊന്ന് എത്തി നോക്കി വന്നു, നല്ല തിരക്കിലായിരുന്നു.
ആ ആ
പിന്നെ നമുക്ക് ഇതാ കഴിഞ്ഞില്ല. പിന്നെ എനിക്ക് ആ ഈ ഫുഡ് ഇഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, കാര്യം മസാല കുറവുള്ള അത് നമുക്ക് കഴിക്കാൻ കഴിയും.
ആ മസാല കുറവുള്ള. ആ
അപ്പം ഞാൻ കഴിച്ചിട്ട് എനിക്കൊരു പ്രശ്നമില്ലല്ലോ.
ഇല്ലില്ല. ഇന്നലെ രാത്രി നമ്മൾ ചെറിയ ഇരുന്നൂറ്റി അമ്പത് പറഞ്ഞാൽ മുന്നൂറാണ്.
അത് നമുക്ക് ആ പ്രതീക്ഷയേക്കാൾ ആള് കൂടുതലുണ്ടായിരുന്നു.
ഇന്ന് നമ്മൾ കരുതിയോണ്ടാണ് നമ്മൾ ആ ചെറിയൊരു പത്തമ്പത്.
ഭയങ്കര അതെ, പക്ഷെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചിക്കൻ റോസ്റ്റ് അടിച്ചത് അതിൽ ഞാൻ ആ അതാണ് സുഹൈൽക്ക.
എന്തായാലും
പരിപാടി കഴിഞ്ഞിട്ടാ ഇന്നലെ വൈകുന്നേരം വന്ന് വൈകുന്നേരത്തോടെ നമ്മളെ പരിപാടി കഴിഞ്ഞ്.
അതെ അതെ ഇന്നലെ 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 പരിപാടി ഒന്നും പറയാനില്ല, ഒന്നും കളയാനുമില്ല, ഒന്നും പറയാനില്ല.
എന്താ പരിപാടിനെ പറ്റി അഭിപ്രായങ്ങൾ? നിങ്ങൾ എം എൽ എനെ പരിചയപ്പെട്ടെ ഇവിടുന്ന്? എം എൽ എന്റെ സ്വന്തം ദോസ്താണ്.
M L A M M L A അതെ, സ്വന്തം M L A Chalakkad M M L A വന്നു.
ആ ഭക്ഷണത്തിനെ പറ്റി അഭിപ്രായമൊക്കെ എന്താ?
എം എൽ എ വെറുംചോറ് കഴിച്ചു. ഉപ്പേരി ഉപ്പേരിയൊക്കെ നന്നായിരുന്നു, നല്ല അഭിപ്രായം പറഞ്ഞു. മീൻകറി മീൻകറി കൂട്ടിയെന്ന് വെച്ചാൽ മീൻകറി ഞാൻ കൂട്ടിയിട്ടില്ല. ഞാൻ ഉപ്പേരി ഉപ്പേരി പയറുപ്പേരി ഇഷ്ടപ്പെട്ട ആ കൂട്ടി ഭക്ഷണം കഴിച്ചു.
സംഗതി
ഫുഡ് വേറെ മറ്റുള്ളവരൊക്കെ ഫുഡിനെ പറ്റി അഭിപ്രായം?
കഴിച്ചവരൊക്കെ കഴിച്ചതിൽ നൂറ്റൊന്ന് ശതമാനം ഭക്ഷണം സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പറാണെന്നുള്ള
ഇന്ന് രാത്രി നമ്മൾ കുറച്ച് ആള് ഒരു ഷോർട്ട് എന്നില്ലേ, ഒരു ബേജാറ് എന്ന് അല്ലേ?
ഏയ് ബേജാറെന്നല്ല
ആയി ആയിരത്തി ഒരുന്നൂറ് ആൾക്ക് ആക്കിയോണ്ടാണ് എന്ത് ചെയ്ത് നമുക്ക് ആ ആവശ്യമായിട്ട് കൊടുക്കാൻ പറ്റി.
അല്ല അല്ല ആ പറ്റിയത് അതെ, നമ്മൾ ഇടങ്ങേറാവണം.
മറ്റെന്താ വെച്ചാൽ ആ ഇടങ്ങാറോ ടെൻഷനാവും. ഇൻഷാല്ലാ.
കാണാം, റാഹത്ത് തന്നെ.
ഭക്ഷണമൊക്കെ എന്താ പാട്? ഉഷാറല്ലേ? ആ. അങ്ങനെ നമ്മളെ പരിപാടി ഫുള്ള് പരിപാടി കഴിഞ്ഞിട്ടാ ഈ നാട്ടിലേക്കുള്ള പോകാനുള്ള പരിപാടി തന്നെ. പക്ഷെ ഇവിടെ കുറച്ച് റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പരിപാടി ഉഷാറായില്ലേ? ഏ എന്നാ കേട്ടെ. ഇവൻ്റെ എൻ്റെ ആരെ കല്യാണമായി? ആ അമ്മായിൻ്റെ കല്യാണം, ഇപ്പാൻ്റെ പെങ്ങളെ കല്യാണം ഇട്ടാ. ആളല്ല ഉഷാറായിട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.